രണ്ട് ദിവസം സ്കൂൾ അവധിയായതുകൊണ്ട് ഞങ്ങൾ ആലപ്പുഴ വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വെച്ചു. പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് വന്നോണ്ട് ഇത് പറഞ്ഞപ്പോൾ അവന്മാർക്ക് ഒത്തിരി സന്തോഷമായി. രണ്ടാഴ്ചയായി അവന്മാരും മാമനെയും അപ്പൂപ്പനെയും അമ്മൂമ്മയൊക്കെ കണ്ടിട്ട്. ഞങ്ങളെത്തിയപ്പോഴേക്കും അമ്മ അടുക്കളയിൽ ബീഫ് കറി വെക്കാനായിട്ടുള്ള ഉള്ളി എരിയുന്നതിന്റെ തിരക്കിലായിരുന്നു. പിന്നെ ചായയും പലഹാരങ്ങളും ഒക്കെ ആയിട്ട് ടെറസിൽ പോയിരുന്ന് കഴിക്കാലോ എന്ന് വെച്ചു. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലവും ടെറസാണ്. അങ്ങനെ എല്ലാവരും കൂടെ ചായയും കുടിച്ചിരുന്നപ്പോഴാണ് അമ്മ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കാര്യം പറഞ്ഞത്. ചെടിയിൽ അവിടെ ഇവിടെ ആയിട്ട് മൂന്നാല് മുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. വർഷത്തിൽ ഒന്നോ രണ്ടോ കായ കിട്ടുമെന്നല്ലാതെ ആദ്യമായിട്ടാണ് ഇതുപോലെ പൂക്കുന്നത്. പിന്നെ തക്കാളിയിൽ നിറയെ കായ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ചേർത്ത് ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവന്മാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന്മാർ ചിക്കൻ ബിരിയാണിയും കഴിച്ചു, ഞങ്ങൾ ചോറും കഴിച്ചു. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും ബീഫ് റോസ്റ്റും മീൻകറിയും അച്ചാറും ഒക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. ഫുഡടിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴേക്കും ബീച്ചിലേക്ക് പോകാലോ എന്ന് വെച്ചു. മഴയൊക്കെ കാരണം ഇപ്പൊ കുറേ ആയി ബീച്ചിൽ പോയിട്ട്. അവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു കട കാണുന്നത്, പൊട്ടറ്റോ ട്വിസ്റ്റർ. നല്ല തിളച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തതിലേക്ക് സോസും മയണൈസും ഒക്കെ ചേർത്ത് കഴിക്കാൻ തന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഓരോ വീഡിയോയിൽ കണ്ടിട്ടുള്ള അല്ലാതെ ആദ്യമായാണ് ഇത് വാങ്ങി കഴിക്കുന്നത്. രണ്ടാൾക്കും ഇത് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ജ്യൂസ് കൂടി കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. തിരിച്ച് വീട്ടിലെത്തിയിട്ട് മാമനും മക്കളും കൂടെ നല്ല ഗുസ്തി പിടുത്തമായിരുന്നു. മൂന്നാളും കൂടെ കൂടിയ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിറ്റേന്നാർക്ക് ജോലിക്ക് പോകണ്ടാത്തത് കൊണ്ട് വെളുക്കുന്നവരെ ലുഡോ കളിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.